നമസ്കാരം. ഒരു മന്ത്രി എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും ശ്രീ ഗണേഷ് കുമാർ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. പാർട്ടി നോക്കാതെ വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് പണി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിലേറെയും ഗണേഷ് കുമാറിനെ അനുകൂലിക്കുന്നവരായിരിക്കുമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറ്റിവെക്കാം. നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുന്ന കെ എസ് ആർ ടി സിക്ക് വേണ്ടത് തൻ്റേടമുള്ള നെഞ്ചുറപ്പുള്ള ഒരു നാഥനെയാണ്. അവരുടെ അവസാന പ്രതീക്ഷയാണ് മന്ത്രിയായി ഇപ്പോൾ ചുമതലയേറ്റ ഗണേഷ് കുമാർ. ഒപ്പം കേരളത്തിന്റെയും പ്രതീക്ഷ. ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ കെ എസ് ആർ ടി സിയിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായ വ്യക്തമായ പഠനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. അഴിമതിയും യൂണിയനുകളുടെ അമിതമായ ഇടപെടലും കെടുകാര്യസ്ഥതയുമൊക്കെ തന്നെയാണ് കെ എസ് ആർ ടി സിയെ നാശത്തിലേക്ക് നയിച്ചതെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടിയും ഗണേഷ് കുമാർ നൽകുകയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ വരുമാന ചോർച്ച അടയ്ക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്നും അഴിമതി ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതാണ് സ്ഥാനമൊഴിഞ്ഞ മന്ത്രി ശ്രീ ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചത്. ഇത് തന്നെ ലക്ഷ്യം വെച്ചാണെന്ന ചിന്തയുമായി മുൻ മന്ത്രി രംഗത്തെത്തി. വൈകാതെ തന്നെ പാർട്ടിയോട് തന്റെ അഗാധമായ കലിപ്പറിയിച്ചു മുൻ മന്ത്രി. തന്നെ ലക്ഷ്യമിട്ടുള്ള നടപടികളിൽ നിന്നും ഗണേഷ് കുമാറിനെ പിന്തിരിപ്പിക്കണമെന്നാണ് antony raju ഇടത് മുന്നണിക്ക് മുന്നിൽ ആവശ്യവുമായി എത്തിയത്. ഇനിയും മിണ്ടിയാൽ കൂടുതൽ തിരിച്ചു പറയുമെന്ന സ്ഥിതി, ആകെ അലങ്കോലമായ അവസ്ഥ. എന്തായാലും പാർട്ടിയും സർക്കാരുമെല്ലാം തലചൊറിഞ്ഞു നിൽക്കുകയാണ്. നിലവിലെ മന്ത്രിസഭയിലെ മറ്റ് മന്ത്രിമാരുടെ നിയന്ത്രണങ്ങൾ മുഖ്യമന്ത്രിയിൽ ഉണ്ടെന്നിരിക്കെ മന്ത്രിയായി പ്രവർത്തിച്ച് പരിചയമുള്ള ഗണേഷ് കുമാർ കയ്യിൽ ഒതുങ്ങാതെ പിടിവിട്ടു പോകുമോ എന്ന പേടി അവർക്കിടയിൽ നന്നായി ഉണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവന ഗുരുതരമായിട്ടാണ് പാർട്ടി കാണുന്നത്. പുകപരിശോധനയുമായി ബന്ധപ്പെട്ട തീരുമാനം പിൻവലിച്ചതിലെ ചർച്ചയാണ് ആന്റണി രാജുവിനെ പ്രകോപിതനാക്കിയതെന്നാണ് ഗണേഷ് കുമാറും കേരള കോൺഗ്രസ് ബിയും വിലയിരുത്തുന്നത്. സ്ഥാനമേൽക്കും മുൻപേ അഴിമതിയുണ്ടെന്ന് പറയുന്നത് ശരിയല്ല എന്നും ഇത്തരം പ്രസ്താവനകൾ ഘടകകക്ഷി മര്യാദകൾക്ക് ചേരുന്നതല്ല എന്നും antony raju തുറന്നടിച്ചു. രണ്ടര വർഷത്തെ നേട്ടങ്ങളും antony raju ഇതിനോടൊപ്പം തന്നെ വിശദീകരിച്ചു. ഇനി വരുന്നവർക്ക് സുഖമായി ഭരിക്കാം, പെൻഷനും ശമ്പളവും കുടിശ്ശികയില്ല, ശമ്പളം രണ്ട് ഗഡുക്കളായിട്ടാണ് കൊടുക്കുന്നത്, ഇത് ഒറ്റത്തവണയാക്കിയാണ് പുതിയ മന്ത്രി മിടുക്ക് കാട്ടേണ്ടത്. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളെ പൊളിച്ച് കൊട്ടയിൽ കയറ്റുന്നതാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങളിൽ നിന്ന് നാം കണ്ടത്.
antony raju മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ എം വി ഡി നൽകിയ ആശംസാക്കുറിപ്പിനെ ട്രോളന്മാർ എടുത്തിട്ട് ഉടുത്തതും കാണാൻ കഴിഞ്ഞു. എന്തായാലും തന്റെ അതൃപ്തി ഇടതു നേതൃത്വത്തിനെ അനൗദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് antony raju. അടുത്ത മുന്നണി യോഗത്തിലും antony raju ഈ വിഷയം ഉയർത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടായിരിക്കും നിർണായകമാകാൻ പോകുന്നത്. ഗണേശിനെതിരെ പരസ്യമായി തന്നെ അതിരൂക്ഷ വിമർശനം antony raju നടത്തിയതോടെ ഒരു വലിയ അടിപിടിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ തുടർ പ്രതികരണത്തിന് ganesh kumar ഇതുവരെ മുതിർന്നിട്ടില്ല. മറുപടി കൊടുക്കുന്ന കാര്യത്തിൽ ganesh kumar ചില്ലറക്കാരനല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഏത് നിമിഷവും അതുണ്ടാകുമോ എന്ന ഭീതിയും പാർട്ടിക്കുണ്ട്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സുകൂടി മനസ്സിലാക്കിയാണ് ഗണേഷിന്റെ മൗനം. തൽക്കാലം വിഷയത്തിൽ മിണ്ടുന്നില്ല. എന്നാൽ അഴിമതിക്ക് തെളിവ് കിട്ടിയാൽ നടപടിയെടുക്കുമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് മന്ത്രി. എന്തായാലും ganesh kumar ഗതാഗത മന്ത്രിയാകുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് കെ എസ് ആർ ടി സിയിലെ സാധാരണ ജീവനക്കാർ. പുതിയ ആശയങ്ങൾ നടപ്പാക്കി വരുമാനം വർദ്ധിപ്പിക്കണം, കൃത്യമായി ശമ്പളം ലഭിക്കണം, അത്രയേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഗണേശിന്റെ ആശയങ്ങൾ മുഖ്യമന്ത്രിക്ക് ദഹിക്കുമോ ഇല്ലയോ എന്നുകൂടി കണ്ടറിയേണ്ടതുണ്ട്.